അല്ല, തസീത്ത എത്ര വർഷമായി ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നിട്ട്?
ഞാൻ ഡെയ്സി 88-ലാണ്.
ഉം. ഉം ഉം.
അതും കലാഭവൻ്റെ ഡാൻസ് നോർത്തിൽ എൻ്റെ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നിന്നാണ് ഇങ്ങനെ ഡെയ്സിയുടെ ആൾക്കാരവിടെ വന്നിട്ടുണ്ടായിരുന്നു പ്രോഗ്രാം കാണാൻ.
അതെ അതെ.
അവർ കണ്ടപ്പോഴാണ് എൻ്റെ ഉപ്പച്ചിയോട് ചോദിക്കുന്നത്, ഉപ്പച്ചിൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു, മോക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഇഷ്ടമാണോന്ന്.
ആ. അതെ. ആ.
അപ്പോൾ സത്യത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു ചെറുപ്പത്തിലെ.
അതെ.
പക്ഷെ നമ്മളൊരു മുസ്ലിം സമുദായത്തിൽ പെട്ടതുകൊണ്ട് സിനിമാ നടി ആക്കണം എന്ന്, വലിയ നടി അങ്ങനെ നടിയാവണമെന്നൊന്നും ആഗ്രഹം വീട്ടുകാർക്കൊന്നും ഉണ്ടാവില്ല.
ഉം ഉം. ഇല്ല. ഉണ്ട്. ഉണ്ടാവില്ല. അതെ അതെ.
പക്ഷെ എൻ്റെ ഉപ്പച്ചിക്കും അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒന്ന് മുഖം കാണിച്ചാൽ മതി, ഒന്ന് ചെറുതായിട്ട് പിന്നെ നിർത്താം, അങ്ങനായിരുന്നു.
അതെ. അതെ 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 അതെ.
പക്ഷെ ഇതൊരു ജീവിതമാർഗമായി മുമ്പോട്ട് ഇത്രയും വർഷം പോകുന്നു ഞാൻ പോലും പ്രതീക്ഷിക്കാതെ വന്നതാണ്.
വിചാരിച്ചില്ല. അതെ അതെ അതെ.
അതെനിക്കൊരു പിന്നീട് അതെനിക്കൊരു എന്താണ് എൻ്റെ കുടുംബത്തിനെ നോക്കാൻ എനിക്കതൊരു കടമയായി മാറി ആക്ടിങ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതേ എനിക്ക് അറിയുള്ളൂ, വേറൊന്നും എനിക്കറിയില്ല.
അത് പിന്നെ ഒരു വരുമാന മാർഗമായി അല്ലേ?
തീർച്ചയായിട്ടും.
അതെ.
അതുകൊണ്ട് എനിക്ക് നേട്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, എനിക്കൊരിക്കലും നഷ്ടങ്ങളുണ്ടായിട്ടില്ല.
ഉം ഉം ഉം.